ഇപ്പോഴത്തെ ആരോപണങ്ങളിൽ ADGPക്കെതിരെ നടപടി വൈകുന്നതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ താൽപര്യക്കുറവ് തന്നെയാണ് എന്ന് വ്യക്തമാകുമ്പോൾ ചർച്ചയാകുന്നത് മറുനാടൻ മലയാളിയും. ഇടതു മുന്നണി യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രതിരോധം തീർക്കാൻ ചർച്ചയാക്കിയതും അൻവറും മറുനാടനും തമ്മിലെ പ്രശ്നമാണ്. അജിത് കുമാറിനെതിരായ നടപടിക്ക് താൽപര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന നിലയിലായിരുന്നു കഴിഞ്ഞ ദിവസം LDF യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ വാദമുഖങ്ങൾ. തന്നെയും മകളെയും ലക്ഷ്യമിട്ടുള്ള പ്രചരണങ്ങളിൽ ചിലരെങ്കിലും വീണുപോയിട്ടുണ്ടെന്ന് മുന്നണി യോഗത്തിൽ പരിഭവിച്ച അദ്ദേഹം ഈ ഘട്ടത്തിൽ ഒന്നിച്ചു നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇതിനൊപ്പമാണ് മറുനാടനും മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തിൽ ചർച്ചയാക്കിയത്. മാതൃഭൂമിയുടെ പ്രത്യേക റിപ്പോർട്ടിലാണ് ഈ സൂചനകളുള്ളത്. പരസ്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയ PV അൻവറിനോടുള്ള അതൃപ്തിയും മുഖ്യമന്ത്രി മറച്ചുവെച്ചില്ലെന്ന് മാതൃഭൂമി പറയുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലൂടെ വന്ന ആളല്ലല്ലോ എന്നായിരുന്നു അൻവറിനെ കുറിച്ചുള്ള വിശേഷണം. ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയയുമായുള്ള തർക്കമാണ് അൻവറിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനമെന്നും അതെല്ലാം അന്വേഷിക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞുവെന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. അൻവറല്ല RSS ആണ് ഇവിടുത്തെ വിഷയമെന്നതാണ് CPIയും മറ്റ് ഘടകകക്ഷികളും യോഗത്തിൽ ഉന്നയിച്ച എതിർവാദം. ഇടതുപക്ഷം ഭരിക്കുമ്പോൾ സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ രണ്ട് RSS നേതാക്കളെ കണ്ടതിലെ രാഷ്ട്രീയ പ്രശ്നം അവർ ചൂണ്ടിക്കാണിച്ചു. അടിയന്തരമായ ഇടപെടലും ആവശ്യപ്പെട്ടു. എല്ലാം DGPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് വരട്ടെയെന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചപ്പോഴും CPI, RJD, NCP എന്നീ പാർട്ടികൾ ഉറച്ച നിലപാട് തന്നെയാണ് എടുത്തത്. നടപടി നീളുന്നതിൽ ഇടതുമുന്നണിയിലുള്ള നീരസം പ്രകടമാക്കുന്ന തരത്തിലായിരുന്നു യോഗത്തിലെ ചർച്ച. തന്നെ ലക്ഷ്യമിട്ടുള്ള പ്രചരണം കൂട്ടത്തിലുള്ള ചിലർ തിരിച്ചറിയുന്നില്ലെന്ന് മുഖ്യമന്ത്രി പരാതിപ്പെട്ടപ്പോൾ pinarayi vijayan RSSന് പിറകെ പോയെന്ന് തങ്ങളാരും കരുതുന്നില്ലെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി. ഇതാണ് മാതൃഭൂമി വാർത്ത ചർച്ചയാക്കുന്ന ഇടതു രാഷ്ട്രീയത്തിലെ ചർച്ച. ആരോപണ വിധേയനായ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന LDF ഘടകകക്ഷികളുടെ ആവശ്യം തള്ളുകയായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan. DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നായിരുന്നു CPIയുടെയും RJDയുടെയും ആവശ്യം. എന്നാൽ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാതെ നടപടി സാധ്യമല്ലെന്ന് മുഖ്യമന്ത്രി മുന്നണി യോഗത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. അൻവർ MLA ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പുറമെ RSS നേതാക്കളുമായി ADGP നടത്തിയ കൂടിക്കാഴ്ചകൾ വിവാദമായതും ചൂണ്ടിക്കാണിച്ചാണ് ഘടകകക്ഷികൾ നടപടി ആവശ്യപ്പെട്ടത്. എന്നാൽ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്താമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. എന്തായാലും ഇടതുമുന്നണി യോഗത്തിൽ ഇത്തരത്തിൽ മറുനാടനും ചർച്ചയായി മാറിയിരിക്കുകയാണ്. യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രതിരോധം തീർക്കാനാണ് അൻവറും മറുനാടനും തമ്മിലെ പ്രശ്നങ്ങൾ എടുത്തിട്ടത്. അജിത് കുമാറിനെതിരെ നടപടിക്ക് താൽപര്യമില്ലെന്ന് വ്യക്തമാക്കുന്ന നിലയിലായിരുന്നു യോഗത്തിൽ മുഖ്യമന്ത്രി വാദമുഖങ്ങൾ ഉന്നയിച്ചത്.